നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വരും മണിക്കൂറിൽ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത്തിയൊന്ന് മുതൽ അറുപത്തൊന്ന് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്ന് മുന്നറിയിപ്പ്. തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഇടത്തരം മഴയ്ക്കും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ നേരിയ മഴയ്ക്കുമാണ് സാധ്യത. kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് kerala, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ഇന്നും നാളെയും തെക്ക് പടിഞ്ഞാറൻ അറബിക്കടലിലും മധ്യ പടിഞ്ഞാറൻ അറബിക്കടലിലും അതിന്റെ പടിഞ്ഞാറൻ ഭാഗങ്ങളിലും എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. ഇതിനിടെ മീൻകുന്ന് കടലിൽ കാണാതായ രണ്ടാമത്തെ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വാരം വലിയന്നൂർ വെള്ളോറ ഹൌസിൽ വി പ്രിനീഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. പയ്യാമ്പലം ബീച്ചിന് ഏതാനും അകലെ കരയ്ക്ക് ഒഴുകിയെത്തിയ നിലയിലാണ് ഇരുപത്തിയേഴുകാരന്റെ മൃതദേഹം കണ്ടെത്തിയത്. പട്ടാനൂർ കൊടോളിപ്പുറം അനന്തനിലയത്തിൽ പി കെ ഗണേശൻ നമ്പ്യാരുടെ മൃതദേഹം ഇന്നലെ കണ്ടെത്തിയിരുന്നു. ഇരുപത്തിയെട്ട് വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് നാലോടെ കള്ളക്കടപ്പുറം ഭാഗത്താണ് യുവാക്കളെ കാണാതായത്. പാറക്കെട്ടിൽ നിന്ന് ഫോട്ടോ എടുത്ത ശേഷം കടലിൽ നീന്തുന്നതിനിടെ തിരയിൽ അകപ്പെടുകയായിരുന്നു. ബീച്ചിലെത്തിയ ദമ്പതികളാണ് യുവാക്കൾ ഒഴുക്കിൽപ്പെടുന്നത് കണ്ടത്. ഇവർ സമീപവാസികളെ വിവരമറിയിക്കുകയായിരുന്നു. അവരെത്തിയപ്പോഴേക്കും നീന്തി ചെന്ന് രക്ഷപ്പെടുത്താൻ സാധിക്കാത്ത വിധം ദൂരത്തേക്ക് യുവാക്കൾ ഒഴുകിപ്പോയിരുന്നു. ഇതിനിടെ kerala ത്തിൽ വരും ദിവസങ്ങളിൽ കാലവർഷം കൂടുതൽ ദുർബലമാകും. ഒരാഴ്ച മഴ കുറയാനാണ് സാധ്യത. kerala ത്തിൽ പ്രത്യേകിച്ച് അന്തരീക്ഷ ഘടകങ്ങൾ ഒന്നും കാലാവസ്ഥയെ ബാധിക്കുന്നില്ല. നേരത്തെ രണ്ട് ന്യൂനമർദ്ദങ്ങളുണ്ടായത് പൂർണ്ണമായും ദുർബലമായി. ഇതിന്റെ സ്വാധീനം മൂലമായിരുന്നു കഴിഞ്ഞ ആഴ്ച kerala ത്തിൽ അതിശക്തമായ മഴ തുടർന്നത്. പടിഞ്ഞാറൻ കാറ്റിന്റെ ശക്തിയും ഗണ്യമായി കുറഞ്ഞു. ശക്തമായ കാറ്റും മഴയുമായിരുന്നു കഴിഞ്ഞ ആഴ്ചകളിൽ kerala ത്തെ ഭീതിയിലാഴ്ത്തിയത്. നിലവിൽ അത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ല. അതിനാൽ മഴ കൂടുതൽ കുറയാനാണ് സാധ്യത. ജൂൺ പത്ത് വരെ വെയിലുള്ള ദിനങ്ങൾ ആയിരിക്കും. അതിനാൽ പുറം പണികൾ, കൃഷിപ്പണികൾ തുടങ്ങിയവ ഈ മാസം ചെയ്യാൻ കഴിയും. ജൂൺ പതിമൂന്നിനകം ഇത്തരം പണികൾ തീർക്കുന്നതാണ് നല്ലത്. പതിമൂന്നിന് ശേഷം വീണ്ടും മഴ സജീവമാകാൻ സാധ്യതയുണ്ട്. ജൂൺ രണ്ടാം വാരം മുതൽ വീണ്ടും മഴ കനത്തേക്കുമെന്നാണ് ഇപ്പോഴത്തെ സൂചന. അടുത്ത മാസവും, അതായത് ജൂലൈയിലും മഴ ശക്തമായിരിക്കും. kerala ത്തിൽ ജൂണിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴയാണ് മിക്ക കാലാവസ്ഥാ ഏജൻസികളും പ്രവചിച്ചത്. ഇത് പ്രകാരം മഴ പതിനേഴ് ശതമാനം കാലവർഷത്തിൽ കുറവാണ്. വരും ദിവസങ്ങളിൽ മഴ കുറയുന്നതോടെ മഴക്കുറവ് മുപ്പത് ശതമാനത്തിൽ വരെ എത്തിയേക്കാം. തുടർന്ന് മഴ ശക്തമാകുമ്പോൾ ഈ കുറവ് നികത്തപ്പെടുകയും ചെയ്യും. കണക്കുകൾ സാങ്കേതികമായതിനാലാണ് ഇത്. മഴ വിട്ടുനിൽക്കുന്ന ഈ സമയം ഓവുചാലുകളും തോടുകളും മറ്റും ശുചീകരിക്കാൻ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ളവർക്ക് സമയം കണ്ടെത്താം. യന്ത്രങ്ങൾ ഉപയോഗിച്ച് ഓവുചാലുകളിലെ മറ്റു മണ്ണ് നീക്കുന്നതാണ് നല്ലത്. ഇത് തുടർന്നുള്ള മഴയിലെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കും. മഴക്കാലത്ത് ഇടവിട്ട് ഇത്തരം പ്രവർത്തികൾ ചെയ്യാനുള്ള സംവിധാനമുണ്ടായാൽ ഒരു പരിധിവരെ നമ്മുടെ നാട്ടിൽ മഴക്കാലത്തെ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കാനാകും. കാലവർഷത്തെ കാലാവസ്ഥാ വ്യതിയാനം ബാധിക്കുന്നതിനാൽ ചുരുങ്ങിയ സമയം കൊണ്ട് കൂടുതൽ ശക്തമായ മഴ ലഭിക്കുന്ന രീതിയാണ് ഉണ്ടാവുക.
കഴിഞ്ഞ മഴ ഇവന്റിൽ തീവ്ര മഴ ലഭിച്ച സാഹചര്യങ്ങൾ കുറവാണ്. ഇതാണ് പ്രാദേശിക പ്രളയത്തിലേക്ക് നയിക്കാതെ നാടിനെ കാത്തത്. മഴയ്ക്ക് ഇടവേളകൾ ലഭിച്ചതും അനുഗ്രഹമായി. ബംഗാൾ ഉൾക്കടലിൽ ഇനിയും ന്യൂനമർദ്ദങ്ങൾ രൂപപ്പെടാൻ സാധ്യതയേറെയാണ്. മിക്കവാറും ചക്രവാത ചുഴികളും ന്യൂനമർദ്ദങ്ങളും ഈ മാസം പകുതിയോടെ രൂപപ്പെട്ടേക്കാം. അത് കാലവർഷക്കാറ്റിനെ വീണ്ടും ശക്തിപ്പെടുത്തുകയും kerala ത്തിൽ കനത്ത മഴ നൽകുകയും ചെയ്യും. ഇത്തരം കാര്യങ്ങൾ മുൻകൂട്ടി കണ്ട് അതിനു വേണ്ട മുന്നൊരുക്കങ്ങൾ നടത്തുന്നത് ദുരന്ത ലഘൂകരണത്തിന് ഉപകരിക്കും. ഇതിനിടെ ഇന്ന് തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം, മധ്യ ബംഗാൾ ഉൾക്കടലിലെ വടക്കൻ ഭാഗങ്ങൾ, വടക്കൻ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്ന ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെ, ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. നാളെ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, അതിനോട് ചേർന്ന മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ, വടക്കൻ തമിഴ്നാട് തീരം, തെക്കൻ ആന്ധ്രാപ്രദേശ് തീരം എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തിയഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ആറിനും ഏഴിനും തെക്ക് പടിഞ്ഞാറൻ, മധ്യ പടിഞ്ഞാറൻ അറബിക്കടൽ എന്നിവിടങ്ങളിൽ മണിക്കൂറിൽ നാൽപ്പത്തിയഞ്ച് മുതൽ അൻപത്തിയഞ്ച് കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ അറുപത്തിയഞ്ച് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിന് സാധ്യതയുണ്ട്. kerala ത്തിലെ കടൽ തീരങ്ങളിൽ പത അടിഞ്ഞുകൂടുന്നത് സ്വാഭാവിക പ്രതിഭാസമെന്നാണ് നേരത്തെയുള്ള പഠന റിപ്പോർട്ട്. തിരയ്ക്കൊപ്പം തീരത്ത് അടിഞ്ഞുകൂടുന്ന പതയെപ്പറ്റി ആശങ്ക വേണ്ടെന്നും Kerala University of Fisheries and Ocean Studies മുൻപ് വ്യക്തമാക്കിയതാണ്. ശക്തമായ കാറ്റ്, തിരമാല എന്നിവ കാരണം ജൈവവസ്തുക്കൾ കലങ്ങിയാണ് പതയുണ്ടാകുന്നതെന്നാണ് കണ്ടെത്തൽ. അമിത അളവിൽ കടലിൽ മാലിന്യം കലർന്നതും പതയ്ക്ക് കാരണമായി. ഇതിനിടെ അസമിൽ അഞ്ചു ലക്ഷത്തിലേറെ പേരെ മഴക്കെടുതി ബാധിച്ചിട്ടുണ്ടെന്ന് കണക്ക്. പന്ത്രണ്ടായിരത്തിലധികം ഹെക്ടർ കൃഷിഭൂമി നശിച്ചു. ഒന്നര ലക്ഷത്തിലേറെ പേരെ മാറ്റിപ്പാർപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്ഥിതിഗതികൾ വിലയിരുത്തി. അസം, സിക്കിം മുഖ്യമന്ത്രിമാരുമായും മണിപ്പൂർ ഗവർണറുമായും സംസാരിച്ച പ്രധാനമന്ത്രി സഹായ വാഗ്ദാനവും നൽകി. വിവിധ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയാണ്. മണിപ്പൂരിൽ കഴിഞ്ഞ നാല് ദിവസമായി തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മൂവായിരത്തി മുന്നൂറിലധികം വീടുകൾ നശിച്ചുവെന്നാണ് കണക്ക്. ഇംഫാൽ നദി കരകവിഞ്ഞൊഴുകിയതിനെ തുടർന്ന് മണിപ്പാൽ തലസ്ഥാനമായ ഇംഫാലിലും പരിസര പ്രദേശങ്ങളിലും ഒട്ടേറെ സ്ഥലങ്ങൾ വെള്ളത്തിനടിയിലായിട്ടുണ്ട്. മഴ തുടരുന്നതിനാൽ ത്രിപുര, നാഗാലാൻഡ് എന്നിവിടങ്ങളിലും കനത്ത ജാഗ്രതയിലാണ്. സിക്കിമിലെ ചാതേനിലുണ്ടായ മണ്ണിടിച്ചിലിൽ സൈനിക ക്യാമ്പ് തകർന്ന് മൂന്ന് പേർ മരിച്ചിരുന്നു. കാണാതായ ആറു പേർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. അരുണാചൽ പ്രദേശിൽ കിഴക്കൻ കാമേങ് ജില്ലയിലെ ദേശീയപാത പതിമൂന്നിൽ മണ്ണിടിച്ചിലുണ്ടായതിനെ തുടർന്ന് കാർ യാത്രികരായ ഏഴുപേരാണ് മരിച്ചത്. ഇതിൽ ഗർഭിണിയും ഉൾപ്പെടുന്നുവെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. സിക്കിമിലെ ലച്ചുങ്, ചുങ്താങ് പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടന്ന ആയിരത്തി അറുന്നൂറ്റി എഴുപത്തെട്ട് വിനോദസഞ്ചാരികളെ ഒഴിപ്പിച്ചതായി ഡി ജി പി അക്ഷയ് സച്ദേവെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയായ പി ടി I report ചെയ്തു. കനത്ത മഴയെ തുടർന്ന് ബ്രഹ്മപുത്ര, കുഷിയാറ തുടങ്ങിയ നദികളും അവയുടെ കൈവഴികളുമുള്ള പുഴകളിലെല്ലാം കരകവിഞ്ഞൊഴുകി. പോലീസിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും നേതൃത്വത്തിൽ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.